ഒരു പാക്കറ്റ് ബ്ലാക്ക്. വേറൊരു സാധനം ഉണ്ടല്ലോ, ഒരു നീളം കൂടിയത്, നീളം കൂടിയ ഒരെണ്ണമില്ലേ,
ഏതാ? SLT ആണോ? SLX ആണോ?
എസ് ലൈറ്റ്സ്. ചേട്ടാ ദേ ഇത് ഒരെണ്ണം പാക്കറ്റ്, ബ്ലാക്ക് ഒരെണ്ണം. എത്രയാ?
ഇപ്പം 300.
നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ തമ്പാക്കു ആക്ട് അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ പോയൊരു സാധനമാണ്. അതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. ഞാൻ ഇന്ന് ഒരു കടയിൽ ചെന്നിട്ട് ഞാൻ ദേ ബ്ലാക്ക് ചോദിച്ചു. അപ്പോൾ ബ്ലാക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദേ ബ്ലാക്ക് കണ്ട. ഇനി അടുത്ത ബ്രാൻഡ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതിന് 150 രൂപ, ഇതിന് 150 രൂപ. ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്. നിയമം, നമ്മൾ എന്തൊരു സാധനം വാങ്ങിയാലും കൊടുത്താലും അതിന് MRP വേണം, വേണ്ടേ? ഇതൊന്നും അല്ല കേട്ടോ എൻ്റെ ചർച്ച. ടോപ്പിക്കും ഇതല്ല. ടോപ്പിക്ക് ദിവനാണ് ടോപ്പിക്ക്. ഇന്ത്യയിൽ ഈ സാധനം വിൽപ്പന നടത്തണമെങ്കിൽ, സിഗരറ്റ് വിൽപ്പന നടത്തണമെങ്കിൽ ഇതിൻ്റെ 75% കവറിൽ ഇതിങ്ങനെ തുറന്നാലും മറഞ്ഞു പോകാത്ത തരത്തിലോട്ട്, രണ്ട് സൈഡിലും മറഞ്ഞു പോകാത്ത തരത്തിൽ അങ്ങനെ കുറേ വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ഇതില്ലാതെ സിഗരറ്റ് വിൽപ്പന പറ്റത്തില്ല എന്നാണ് ചട്ടം. ഇതിലെവിടെയാ? ഞാൻ കടയിൽ നിന്ന് മേടിച്ച സാധനമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് എവിടെയാ? ദേ അത് ഇങ്ങനെ വിൽക്കാവോ അതോ ഇങ്ങനെ വിൽക്കാവോ? ഇതിനകത്ത് MRP എവിടെയാ? ഇതിനകത്ത് എവിടെയെങ്കിലും MRPയോ മാക്സിമം റീറ്റെയിൽ പ്രൈസോ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? പിന്നെ എങ്ങനെ ഇത് വിൽക്കാൻ പറ്റും? എല്ലാവരുടെ കയ്യിലും ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഇതാണ്. സ്ത്രീകളുടെ കയ്യിലും കുട്ടികളുടെ കയ്യിലും ആരുടെ എല്ലാത്തിൻ്റെയും കയ്യിൽ ഈ സാധനം ഇരിപ്പുണ്ട്. ഇതെങ്ങനെ വിൽക്കാൻ പറ്റും? അതോ കേരള സംസ്ഥാനത്തിൻ്റെ ചീഫ് സെക്രട്ടറി അടക്കം ആരോഗ്യമന്ത്രി അടക്കം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ടാണോ? ഏത് കടകളിൽ ചെന്നാലും കിട്ടും. ക്ലാസിക് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ ഇറങ്ങും, ദേ ബ്ലാക്ക്. ഇതിനൊക്കെ എങ്ങനെ വിൽപ്പന നടത്തുന്നത്? ഇതിനൊക്കെ ടാക്സ് കൊടുക്കാണ്ട് ഒരു അങ്ങനെയാണെങ്കിൽ ഞാനും നാളെ ഉണ്ടാക്കട്ടെ. ഞാനും നാളെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ തന്നെ നിങ്ങളൊരു നിയമം ഉണ്ടാക്കിയത് ചട്ടമുണ്ടല്ലോ, തമ്പാക്കു ആക്ട് എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഇല്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ റൂൾ ഉണ്ടാക്കിയത്.
ഈ ഉത്തരവൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് വിൽപ്പന നടത്താൻ പറ്റണതെന്നാണ് എൻ്റെ ചോദ്യം. അതോ നിങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണോ ഈ പ്രവൃത്തി ചെയ്തതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി. എന്തായാലും ഇവിടെ കൊണ്ട് തീർന്നില്ല ഈ വിഷയം. നമ്മൾ ബന്ധപ്പെട്ട അതോറിറ്റിക്ക് നമ്മൾ പരാതി കൊടുക്കും. രാജ്യത്ത് നിയമം കാണാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, അത് നടപ്പിലാക്കാനാണ്. അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയൊക്കെ പൊക്കോന്നിറങ്ങി. ചീഫ് സെക്രട്ടറീനെ ആരും നിർബന്ധിച്ചൊന്നുമില്ലല്ലോ. എന്തായാലും ചീഫ് സെക്രട്ടറിക്ക് ഈ പറഞ്ഞ ചീഫ് സെക്രട്ടറിയുടെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ പരാതി. എന്തായാലും ചീഫ് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ട് ബാക്കി പറയാം. ചീഫ് സെക്രട്ടറിക്ക് മാത്രമല്ല, ഹെൽത്ത് വിഭാഗത്തിനും കൊടുക്കും, അതേപോലെ DGPക്കും കൊടുക്കും.